പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളിന്ന് ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. ഈ വചനം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ഒരു മുപ്പത്തിമൂന്ന് തവണ ഈ വചനം ചൊല്ലുക. നിങ്ങളുടെ ഓരോ നിയോഗങ്ങൾ, നിങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും, ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ കർത്താവിലാണ് പ്രത്യാശ വെക്കേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. നമ്മൾ നമ്മുടെ നിയോഗമായി ചോദിച്ചാലാണ് ഈശോ അവിടുന്ന് എല്ലാം സാധ്യമാക്കി തരിക. ഈ വചനം ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു നിയോഗവും അതിന് തൊട്ട് താഴെ എഴുതുക. അതിനുശേഷം ഈ പേപ്പർ മടക്കി നിങ്ങളുടെ പേഴ്സിലോ നിങ്ങളുടെ പോക്കറ്റിലോ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക് പൗച്ചിലോ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്ത് ഭദ്രമായി ഈ വചനം സൂക്ഷിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത്, ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം ഈ വചനം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. മുപ്പത് ദിവസം ഈ വചനം തുടർച്ചയായി ഉരുവിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് കരുതുന്ന ഏത് നിയോഗവും ഈശോ അവിടുന്ന് സാധ്യമാക്കി തരും. നോമ്പ് കാലത്ത് ഈശോയുടെ വചനം ചൊല്ലിയുള്ള പ്രാർത്ഥനയ്ക്ക് അത്രയും ശക്തി ലഭിക്കും. ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.